ഹായ് എവരിവൺ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപ് ശങ്കർ എന്ന് പറയുന്ന സീരിയൽ സിനിമാ നടൻ. കൂടുതലും അദ്ദേഹം സീരിയലിലാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നെ സിനിമയിൽ അങ്ങനെ വളരെ കുറച്ച് മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. അപ്പോ ദിലീപ് ശങ്കർ എന്ന് പറയുന്ന ആ നടൻ ഒരു ഹോട്ടൽ റൂമില്, അരോമ എന്ന് പറയുന്ന ഒരു ഹോട്ടൽ റൂമില് മരിച്ച നിലയിൽ കണ്ടെത്തി. ഒരുപാട് സീരിയലിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും മലയാളികൾക്ക് ഒരു വളരെ സുപരിചിതമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ദിലീപ് ശങ്കർ എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ആ ന്യൂസ് ഒന്ന് ആദ്യം കേട്ടു നോക്കാം.
വാർത്തയിലേക്കാണ്. സീരിയൽ നടൻ ദിലീപ് ശങ്കറിനെ ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
നാല് ദിവസം മുമ്പാണ് ദിലീപ് ശങ്കർ ചിത്രീകരണത്തിനായി തലസ്ഥാനത്ത് എത്തിയത്. രണ്ട് ദിവസമായി അദ്ദേഹത്തെ കാണാനില്ല. ഇന്ന് ഈ അണിയറ സീരിയലിന്റെ അണിയറ പ്രവർത്തകർ എത്തിയപ്പോഴാണ് ഈ മാത്രമല്ല ഹോട്ടൽ അധികൃതർ നോക്കിയപ്പോൾ മുറിയിൽ നിന്ന് ദുർഗന്ധവും വമിച്ചു. അപ്പോഴാണ് നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ ദിലീപ് ശങ്കറിനെ കണ്ടത്.
ഫ്ലവേഴ്സില് പഞ്ചാഗ്നി എന്ന് പറയുന്ന സീരിയലിന്റെ ഷൂട്ട് നടക്കുവാണ്. ആ ഒരു സീരിയലാണ് പുള്ളി റീസെന്റ് ആയിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീരിയലുകാർ തന്നെയാണ് ഹോട്ടൽ ഹോട്ടലും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ റിപ്പോർട്ടർ ഒരു കാര്യം പറയുന്നുണ്ട്, ഈ സീരിയലിൽ അഭിനയിക്കാൻ വന്ന ഈ പുള്ളിക്കാരനെ രണ്ടു മൂന്ന് ദിവസമായിട്ട് കാണാനില്ല. അങ്ങനെ ഈ സീരിയലിന്റെ കൺട്രോളർ റൂമിൽ അന്വേഷിച്ചു വന്നപ്പോഴാണ് ആൾക്കാരൊക്കെ ഇദ്ദേഹത്തെ കാണാനില്ലെന്ന് തന്നെ അറിയുന്നത്. ഈ മുറിയിൽ നിന്ന് ദുർഗന്ധം വന്നതുകൊണ്ടാണ് പുള്ളിക്കാരൻ ആ റൂമിലേക്ക് കയറി നോക്കിയത്. അങ്ങനെ ഒരുപാട് വാതിലൊക്കെ തകർത്താണ് പുള്ളിക്കാരൻ അകത്ത് കയറിയത്. പക്ഷെ പുള്ളിക്കാരൻ അപ്പോഴത്തേക്കും മരിച്ചിരുന്നു. മരിച്ചിട്ട് രണ്ടു മൂന്ന് ദിവസം ആയെന്നാണ് പറയുന്നത്. രണ്ടു മൂന്ന് ദിവസമായിട്ട് പുള്ളിയെ കാണാതിരുന്നിട്ട് പുള്ളിയുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ സീരിയലിന്റെ അണിയറ പ്രവർത്തകരോ ആരും വിളിച്ചില്ലെന്ന് പറയുമ്പോൾ എന്തോ ഒരു സംതിങ് റോങ് അനുഭവപ്പെടുന്നുണ്ട്. ചിലപ്പം ഭാഗ്യക്കേടായിരിക്കാം, പുള്ളിക്കാരന് എന്തോ അസുഖങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ സീരിയലിന്റെ ഡയറക്ടർ മനോജ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
അഞ്ച് ദിവസമായിട്ട് നമ്മുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു. പുള്ളി എറണാകുളത്താണ് പുള്ളിയുടെ വീട്. അപ്പം കഴിഞ്ഞ രണ്ട് ദിവസം നമ്മുടെ രണ്ട് ദിവസത്തിന് മുമ്പാണ് നമുക്ക് വേണ്ടി വന്ന് വർക്ക് ചെയ്തത്. അതിനുശേഷം തുടർന്നുള്ള വർക്കിന് വേണ്ടിയിട്ട് കഴിഞ്ഞ രണ്ട് ദിവസം നമുക്ക് വർക്കില്ലായിരുന്നു. അങ്ങനെ ആണ് ഈ ഹോട്ടലിൽ ഉണ്ടായിരുന്നു പുള്ളി. പുള്ളി രണ്ട് ദിവസവും നമ്മുടെ ആൾക്കാർ വിളിക്കുന്നുണ്ടായിരുന്നു പുള്ളിയെ. അപ്പം പുള്ളി ഫോൺ എടുക്കുന്നില്ല. പുള്ളി അങ്ങനെ ഫോൺ എടുക്കാത്തൊരു പ്രകൃതമുണ്ട് പുള്ളിക്ക്. പിന്നെ നമ്മൾ വർക്കിൻ്റെ അവിടെ നിന്ന് വന്നിട്ട് നേരിട്ട് വന്ന് വിളിച്ചുകൊണ്ട് പോവുക ചെയ്യുന്നത്.
സോ പുള്ളിക്ക് വിളിച്ചു കഴിഞ്ഞാൽ കോൾ എടുക്കുന്ന ഒരു പ്രകൃതമില്ലെന്ന് ആണ് ഈ നമ്മുടെ സംവിധായകൻ പറയുന്നത്. ചിലരുണ്ട്, ചിലരുടെ ഒരു ക്യാരക്ടർ ഉണ്ട്, എത്ര വിളിച്ചാലും കോൾ എടുക്കത്തില്ല. ഇപ്പം വർക്കിന്റെ ആവശ്യത്തിന് തന്നെ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ എത്ര വിളിച്ചാലും, ഇപ്പൊ നോർമലായിട്ട് വീട്ടിലിരുന്നാൽ പോലും ചിലർ കോൾ എടുക്കത്തില്ല. ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ കോൾ എടുക്കാത്ത ചില ചിലർക്ക് ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ മനസ്സിലാവും, ചിലരുണ്ട് അങ്ങനെയുള്ളവര്. പിന്നെ അതുപോലെ തന്നെ വർക്കിന്റെ ആവശ്യത്തിനായിട്ട് പുറത്തേക്ക് പോയാലും അവര് ഫോണൊക്കെ മാറ്റിയിട്ടേക്കും. എത്ര വിളിച്ചാലും അവര് ചിലപ്പോൾ ഫോൺ സൈലന്റ് ആയിരിക്കും, ചിലപ്പോൾ കേൾക്കാൻ പറ്റും. അതുപോലൊരു സാഹചര്യത്തിലായിരിക്കും പുള്ളിക്കാരനും ഉണ്ടാവുന്നത്. തീരെ വയ്യാണ്ടായിട്ടും ചിലപ്പോൾ ഫോൺ എടുക്കാനുള്ള മാനസികാവസ്ഥയിലായിരിക്കും.
ഫോൺ സൈലന്റ് ആയി പോകും, അങ്ങോട്ട് വിളിച്ചാൽ ചിലപ്പോൾ കിട്ടാത്ത സാഹചര്യമായിരിക്കും. അങ്ങനെയൊക്കെ ആയിരിക്കാം ചിലപ്പോൾ മേ ബി സംഭവിച്ചത്. അതുകൊണ്ടായിരിക്കാം പുള്ളിയെ കാണാതിരുന്നിട്ട് പോലും ആൾക്കാരെ വിളിച്ചിട്ട് ചിലപ്പോൾ കോൾ എടുത്തു തരുന്നില്ല, ചിലപ്പോൾ വിളിച്ചിട്ട് പോലും ഉണ്ടാവത്തില്ല. ഒരു പ്രകൃതമായത് കൊണ്ടാവാം, അതുകൊണ്ടാവാം ആരും വിളിക്കാതിരുന്നതും അന്വേഷിക്കാതിരുന്നതും. ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
ദിവസവും വർക്കില്ലാത്തതുകൊണ്ട് ഫോൺ എടുക്കാത്തതുകൊണ്ട് നമ്മൾ ഫോണിൽ മാത്രമേ ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ നമ്മൾ രണ്ട് ദിവസം ഫോൺ എടുക്കാത്തതുകൊണ്ട് ഇന്ന് പുള്ളിക്ക് വർക്കില്ലെങ്കിൽ പോലും നമ്മുടെ കൺട്രോളർ വന്നിട്ട് നേരിട്ട് സംസാരിക്കാനായിട്ട് കണ്ട് സംസാരിക്കാനായിട്ട് വന്നപ്പോഴാണ് ഈ പറഞ്ഞതിൻ്റെ കൂട്ട് പിന്നെ ഒരു റൂമിൽ നിന്നൊരു സ്മെല്ല് വരുന്നുണ്ട് എന്നുള്ളൊരു ഫീല് വന്നു. അങ്ങനെ പിന്നെ ഹോട്ടലിലെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിനെ അറിയിക്കുകയാണ് ചെയ്തത്.
സോ ഈ സീരിയലിന്റെ കൺട്രോളർ അവിടെ എത്തിയത് കൊണ്ടാണ് റൂമിൽ നിന്ന് സ്മെല്ല് വരുന്നുണ്ടത് അറിഞ്ഞതും ഈ ഹോട്ടലിലെ ആൾക്കാർ തന്നെ അതിനെക്കുറിച്ച് അറിയുന്നത് ഇവ ഈ പുള്ളിക്കാരൻ വന്ന് തപ്പിയ സമയത്താണ് ഈ സ്മെല്ല് ദുർഗന്ധം വരുന്നത് പോലും ഇവര് ശ്രദ്ധിച്ചില്ല. അതാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം ഈ ഹോട്ടലിലുള്ളവർക്ക് അത്രക്ക് ഉത്തരവാദിത്വമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു ഹോട്ടലാകുമ്പോഴത്തേക്കും ക്ലീനിങ് സ്റ്റാഫ് അല്ലെങ്കിൽ റൂം ബോയ്സ് ഒക്കെ കാണുമല്ലോ, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ എന്ന് ചോദിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാനെങ്കിലും ഈ രണ്ടു മൂന്ന് ദിവസം അതിനകത്തുണ്ടായിരുന്ന ആളെന്തായാലും രണ്ടു ദിവസം കൂടുമ്പോഴെങ്കിലും പിന്നെ റൂം ക്ലീൻ ചെയ്യാൻ ആൾക്കാർ വരത്തില്ലേ? ഇതെന്താ ഇവിടെ സംഭവിച്ചെന്ന് ഒരു മനസ്സിലാവുന്നില്ല. ആ റൂമിന്റെ വാതിക്കൽ കൂടെ പാസ് ചെയ്ത് പോകുമ്പോഴെങ്കിലും ആ ഒരു സ്മെല്ല് അടിക്കാ അടിക്കാവുന്നതാണല്ലോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വന്നപ്പോ തന്നെ സ്മെല്ലുണ്ടെന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ വാതിക്കൽ കൂടെ ആരും കടന്നു പോയിട്ടില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് വൃത്തികെട്ട സർവീസ് ആയിരിക്കും അപ്പോ ആ ഹോട്ടലിലുള്ളത്?
ബന്ധപ്പെട്ട് എന്തെങ്കിലും സൂചന, പുള്ളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ടുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ പുള്ളിക്ക് എന്തോ ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു കൃത്യമായിട്ട് അറിയാം. എനിക്കത് ഉണ്ടായിരുന്നറിയാം, എന്താ പ്രശ്നം എന്നുള്ള അറിയില്ല. എനിക്ക് കരൾ സംബന്ധമായിട്ട് എന്തോ അസുഖമായിരുന്നു, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണെന്നും അറിയാം. പുള്ളി പക്ഷേ അത് പലപ്പോഴും കെയർ ചെയ്യാത്ത പോലെയാണ് നമ്മൾക്ക് കണ്ടിട്ടുള്ളത്. നമ്മൾ കാണുമ്പോഴൊക്കെ നമ്മൾ പുള്ളിയോട് പുള്ളിയോട് വളരെ കാര്യമായിട്ട് പറയുമായിരുന്നു, മരുന്നിൻ്റെയൊക്കെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ പറയുമായിരുന്നു. അത് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചായിരിക്കണം.
ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല. അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ എന്താണ് ശരിക്കും മരണകാരണമെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും പുള്ളിയുടെ റിപ്പോർട്ടിൽ വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുതരമായ കരൾ രോഗമുണ്ടെന്നാണ്. നമുക്ക് ആ ന്യൂസ് കൂടെ കേട്ടു നോക്കാം.
പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇദ്ദേഹത്തിന് കരൾ സംബന്ധമായ അസുഖമുണ്ടായിരുന്നു. അത് ഗുരുതരമായ ഒരു ഘട്ടത്തിലായിരുന്നു. പല ഘട്ടങ്ങളിൽ അദ്ദേഹം മരുന്ന് കഴിക്കാതെയും ഈ ആരോഗ്യത്തെ ശ്രദ്ധിക്കാതെയും ഒക്കെ നടന്നതിന്റെ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പോലീസും അത് തന്നെയാണ് അനൗദ്യോഗികമായി നമ്മോട് ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയായ ശേഷം പറഞ്ഞത്. പോലീസ് ഉറപ്പിച്ച് അനൗദ്യോഗികമായി പറയുന്നത് നിലവിൽ ദുരൂഹതയൊന്നുമില്ല എന്ന് തന്നെയാണ് ആവർത്തി.
ശരിക്കും പുള്ളിക്കാരന് ഈ ഒരു അസുഖം ഉണ്ടെന്നുള്ളതും പിന്നെ പ്രോപ്പറായിട്ട് മെഡിസിൻ എടുക്കുന്നില്ലെന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇതൊക്കെ വീട്ടുകാരാണ് ശ്രദ്ധിക്കേണ്ടത്. വീട്ടുകാര് ആണ് പുള്ളിക്കാര പുള്ളിക്കാരനെ കെയർ ചെയ്യേണ്ടത്. കാര്യം മെഡിസിൻ എടുക്കുന്നുണ്ടോ എന്ത് എന്താന്നുള്ളത് വീട്ടുകാർ പോലും ശ്രദ്ധിക്കുന്നില്ലെന്നാണ് തോന്നുന്നത്. പുള്ളിക്കാരന്റെ പ്രൈമറി നിഗമനം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വേറെ ഇതൊന്നും ഇല്ല, പുള്ളിക്കാരന് ഇങ്ങനെ ഒരു അസുഖമുണ്ട് എന്നുള്ളതാണ് ഇപ്പം വന്നിരിക്കുന്ന ഒരു കാര്യം. ഇതിനകത്ത് ഹോട്ടലുകാരുടെ ഒരു എക്സ്പ്ലനേഷനും കൂടി ഈ ന്യൂസിനകത്ത് പറയുന്നുണ്ട്, എന്തുകൊണ്ട് ഇതിനെപ്പറ്റി തിരക്കിയില്ല എന്നുള്ളത്. നമുക്ക് അതുകൂടി ഒന്ന് കേട്ടു നോക്കാം.
അതായത് രണ്ട് ദിവസത്തോളം മൃതദേഹത്തിന് പഴക്കമുണ്ടായിരുന്നു. രണ്ട് ദിവസമായി ഹോട്ടൽ ജീവനക്കാർക്ക്
രാഹുൽ, നാല് ദിവസം മുൻപാണ് മുറിയെടുത്തതെന്ന് അറിയുന്നു. ഇപ്പം ഭക്ഷണം കഴിക്കാനെങ്കിലും പുറത്തേക്ക് വരില്ല, അല്ലെങ്കിൽ റൂം ക്ലീൻ ചെയ്യാനെങ്കിലും ജീവനക്കാർ അകത്തേക്ക് പോകില്ലേ? അങ്ങനെ ഒരു സംശയം തോന്നില്ലേ? ആരും നോക്കിയില്ലേ ഇതുവരെ?
നമ്മളോട് റെസ്റ്റോറന്റ് മാനേജർ സംസാരിച്ചിരുന്നു. കാരണം ദിലീപ് ശങ്കറിനെ സംബന്ധിച്ച് അവിടെ നിൽക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം ഹോട്ടൽ റെസ്റ്റോറന്റിൽ പോയാണ് ആഹാരം കഴിക്കുന്നത്. രണ്ട് ദിവസമായി റെസ്റ്റോറന്റിൽ കണ്ടിട്ടില്ല എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോഴും അവർ കരുതിയിരുന്നത് ഇദ്ദേഹം ലൊക്കേഷനിൽ ഷൂട്ടിങ്ങിന്റെ തിരക്കിലായിരുന്നിരിക്കണം. കാരണം അത്തരത്തിൽ ബാക്കി മുറിയെടുത്തവരും എല്ലാ ദിവസവും ചെല്ലുന്നവരല്ല, അവർക്ക് ഷൂട്ടുമായി ബന്ധപ്പെട്ട തിരക്കുകളുള്ളത് കൊണ്ട് അവരും അങ്ങനെ തന്നെയാണ്, എല്ലാ ദിവസവും എത്തുന്ന ആളുകളായിരുന്നില്ല. അതുകൊണ്ട് ഇവർക്ക് സംശയമൊന്നും തോന്നിയില്ല. ഇന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ എത്തി ഈ കാര്യം അവതരിപ്പിച്ചപ്പോൾ മാത്രമാണ് ഈ പറയുന്നത് പോലെ രണ്ട് ദിവസമായി അദ്ദേഹം പുറത്തായിരുന്നു എന്ന് ഇവർ കരുതിയിരുന്നു. പക്ഷേ എന്നാൽ റൂം അടഞ്ഞു കിടന്നത് ഇവർ അറിഞ്ഞിട്ടില്ല. ഇപ്പൊ റൂം ബോയ്സ് ആയാൽ തന്നെ ഇദ്ദേഹം ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ മാത്രമാണ് മുറിയിലേക്ക് കയറി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. അതുകൊണ്ട് ഇദ്ദേഹം സജീവമായി ജീവനക്കാരോട് അങ്ങനെ സംസാരിക്കുന്ന ആളായിരുന്നില്ല. അങ്ങനെ ഒരു ഒരു മാറി നിന്നുകൊണ്ട് വളരെ സജീവമല്ലാത്ത ഒരു പ്രകൃതക്കാരനായിരുന്നു എന്ന് തന്നെയാണ് സംവിധായകൻ ഉൾപ്പെടെയുള്ളവർ.
സോ അതാണ് ഹോട്ടൽ മാനേജറുടെ റെസ്പോൺസ്. സ്വാഭാവികമായിട്ട് ഇതിനകത്തുനിന്ന് കൈ ഒഴിയണമെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പൊ ഇതിനേക്കാൾ നല്ലൊരു എക്സ്പ്ലനേഷൻ കിട്ടാനില്ല, മനസ്സിലായോ? എന്തായാലും ഇതിലൊരു അനാസ്ഥ സംഭവിച്ചിട്ടുണ്ട്.
ഈ സ്മെല്ലുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു കുറച്ച് ദിവസങ്ങൾ പഴക്കമുണ്ടാകേണ്ടതല്ലേ?
ആ അത് പിന്നെ രണ്ട് ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് ഇപ്പോൾ നമ്മൾ പോലീസുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. എനിക്ക് നമുക്ക് തോന്നുന്നത് നമ്മൾ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ലൊക്കേഷനിൽ വന്ന് വർക്ക് ചെയ്തതിന് പോയതിന് ശേഷം ആയിരിക്കാം സംഭവിച്ചത് മരണം സംഭവിച്ചത്.
അപ്പോൾ ശരിക്കും ഇവിടെ റൂം എടുത്തു കൊടുത്തത് നമ്മളാണോ? നമ്മുടെ സീരിയലുമായി ബന്ധപ്പെട്ടാണ്?
അതെ, നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനിയാണ് റൂം എടുത്ത് കൊടുക്കുന്നത്.
എന്നാണ് ഇവിടെ റൂം എടുത്തത്?
ഒരു നാലോ അഞ്ചോ ദിവസമായിട്ടുണ്ട്, നാലഞ്ച് ദിവസമായിട്ടുണ്ടെന്നാണ് എൻ്റെ ക്രിസ്മസിന് മുന്നേ മുന്നേ ആ ദിവസങ്ങളൊക്കെ ഒന്ന് വർക്കുണ്ടായിരുന്നു നമുക്കിവിടെ.
അതായത് ഒരു ക്രിസ്മസ് ദിവസത്തിനോടനുബന്ധിച്ച്. അപ്പൊ അവസാനമായി എന്നാണ് ദിലീപിനെ കണ്ടത്?
രണ്ട് ദിവസം മുമ്പാണ്, രണ്ട് ദിവസം മുമ്പ് ലൊക്കേഷൻ വരുമ്പോഴാണ് ഞാൻ കണ്ടത്.
അതായത് ഇരുപത്തി ഏഴാം തീയതി.
ആ അന്നും പുള്ളിക്ക് ശാരീരികമായിട്ട് സുഖമില്ലാത്ത അവസ്ഥയിലായിരുന്നു. നമ്മൾ പെട്ടെന്ന് തന്നെ പുള്ളിയുടെ പോർഷൻസ് എടുത്ത് പുള്ളിയെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. പോയി റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു വിടുകയാണ്.
അപ്പോൾ ഇതിപ്പോ മറ്റ് ആത്മഹത്യ അങ്ങനെയുള്ള സൂചനകളൊന്നും പോലീസ് നൽകുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, അങ്ങനെയുള്ള ഇതില്ല, ഇല്ല. ഈ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ട് സംഭവിച്ചതാണെന്നാണ് പോലീസും.
സോ ആ ഒരു സീരിയലിന്റെ ക്രൂ മെമ്പേഴ്സിന്റെ ഭാഗത്തുനിന്ന് നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഷൂട്ടിംഗ് ഒക്കെ നേരത്തെ തന്നെ അതിന്റെ ഷെഡ്യൂൾ ഒക്കെ നേരത്തെ തന്നെ ഷൂട്ട് ചെയ്ത് കാര്യങ്ങളെല്ലാം സേഫ് ആക്കി പുള്ളിക്കാരനെ സേഫ് ആയിട്ട് റൂമിലേക്ക് വിടുകയാണ് ചെയ്തത്. ആ ഒരു കെയറിങ് പോലും വേറെ സ്ഥലങ്ങളിൽ നിന്നും പുള്ളിക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് യഥാർത്ഥ സംഭവം. അങ്ങനെ ആരെങ്കിലും ഒക്കെ വിളിച്ചു ചോദിക്കാൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അതുമല്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നേരത്തെ തന്നെ ആളുകളൊക്കെ അന്വേഷിച്ചെത്തിയേനെ. നടി സീമാജി നായർ പുള്ളിക്കാരന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് വായിക്കാം. ആദരാഞ്ജലികൾ.
അഞ്ചു ദിവസം മുന്നേ എന്നെ വിളിച്ചതല്ലേ നീ? അന്ന് തലവേദനയായി കിടന്നത് കൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരം അറിയുന്നത്. എന്താണ് ദിലീപ് നിനക്ക് പറ്റിയത്? ഒന്നും പറ്റുന്നില്ലല്ലോ ഈശ്വര, എന്തെഴുതണമെന്ന് അറിയില്ല, ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. അഞ്ചു ദിവസം മുമ്പ് ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞ പുള്ളിക്കാരന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടില് ഒരു കുട്ടികളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് നല്ല ഫണ്ണി ആയിട്ടുള്ള ഒരു അച്ഛനായിട്ട് നമുക്ക് അതിനകത്ത് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു റീൽസിലൊക്കെ റീൽസിലും കാര്യങ്ങളിലും ഒക്കെ നമുക്ക് അതിനകത്തൊരു റീല് കാണാം പുള്ളി ചെയ്തത്.
സാറിന് കുടിക്കാൻ ചായയോ അതോ ക്യാപ്പിയോ?
ഡീസന്റ് ആയിട്ടൊരു ചായ ആയിക്കോട്ടെ.
ഇവിടെ എല്ലാം ഡീസന്റ് അല്ലേ സാറേ? നമ്മളൊക്കെ തറവാട്ടി പറഞ്ഞല്ലേ. ആ സാറിന് വിത്തോ അതോ വിത്തൗട്ടോ?
വിത്തൗട്ട് ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എനിക്കും വിത്തൗട്ടാ ഇഷ്ടം. ഈ ചൂട് കാലത്ത് വിത്തൗട്ടാണ് സാറേ നല്ലല്ലേ? അല്ലേ സാറേ?
ആ, ആ.
ഏ? ഏ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിയെ ഈ റീലിൽ കണ്ടപ്പോഴത്തേക്ക് അവരുടെ പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു ഫാമിലി മാൻ ആയിട്ടാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത്. ഇത് കണ്ടിട്ട് നമുക്ക് ഫാമിലി ആയിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുള്ളതായിട്ട് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് ഇതിന്റെ റിപ്പോർട്ടുകൾ വരുമ്പോൾ അറിയാം എന്താണ് ഇതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള മരണ കാരണമെന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.